ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് L S S പരീക്ഷയ്ക്ക് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. ഈ കവിതാശീലം ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ ആണ് ഇതിന്റെ ആൻസർ. കുഞ്ചൻ നമ്പ്യാറിന്റെ വളരെ മനോഹരമായ ഒരു കവിതയാണിത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വരരുചിയുടെ പത്നി ആര്? വരരുചിയുടെ പത്നി ആര്? പഞ്ചമി. വരരുചി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മൂന്നാമത്തതാണ് വരരുചി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഐതിഹ്യമല. ഫോർത്ത് ക്വസ്റ്റ്യൻ, പിരിച്ചെഴുതുക. ഇത്യാദി. ഇത്യാദി ചിലവർ ഇത്യാ പ്ലസ് ആദി എന്ന് എഴുതും, അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ഇത്യാദിയെ പിരിച്ചെഴുതുമ്പോൾ ഇതി പ്ലസ് ആദി എന്നാണ് വരുന്നത്. ഇതി പ്ലസ് ആദി, ഇത്യാദി, ഇതി പ്ലസ് ആദി. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ശ്രീ നെഹ്റു ട്രോഫി വള്ളംകളി തുടക്കം കുറിച്ച വർഷമേത്? വർഷവും മാസവും ദിവസവും എല്ലാം ഉണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ഏഴ് ഏഴിനാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി തുടക്കം കുറിച്ച വർഷം, മാസം, ദിവസം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കവിത പ്രതിപാദിക്കുന്നത് ഏതിലാണ്? അത് കൃഷ്ണഗാഥ എന്ന് പറയുന്നൊരു കവിതയാണ്. കൃഷ്ണഗാഥ, ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥ കവിത പ്രതിപാദിക്കുന്ന ഇത് ഏത്? അത് കൃഷ്ണഗാഥയാണ്. അടുത്ത സെവന്ത് ക്വസ്റ്റ്യൻ സെവന്ത് ക്വസ്റ്റ്യൻ കേരളത്തിലെ ഉപവസന്തം എന്നറിയപ്പെടുന്ന ഋതു ഏത്? കേരളത്തിലെ ഉപവസന്തം എന്നറിയപ്പെടുന്ന ഋതു ഏത്? ശരത്കാലം. അതിനൊരു ക്ലൂ ഉണ്ട് കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലെ ശരത്തേട്ടനെ ആലോചിച്ചാൽ മതി, നമുക്ക് ശരത്കാലം എന്ന് കിട്ടും. ഓക്കെ, കഥകളിയുടെ ആദ്യ രൂപം ആദ്യ രൂപമായ കലാരൂപം ഏത്? കഥകളിയുടെ ആദ്യ രൂപമായ കലാരൂപം ഏത്? രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപമായ കലാരൂപം ഏത്? രാമനാട്ടം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ബീർബലിന്റെ യഥാർത്ഥ നാമം എന്ത്? ബീർബലിന്റെ യഥാർത്ഥ നാമം മഹേഷ് ദാസ്. ബീർബലിന്റെ യഥാർത്ഥ നാമം മഹേഷ് ദാസ്. ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലീം അലി. ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലീം അലി. രണ്ടായിരത്തി പതിനേഴിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി പതിനേഴിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. സ്വർണം എന്നർത്ഥം വരുന്ന പദം ഏത്? ഹിരണ്യം. സ്വർണം എന്നർത്ഥം വരുന്ന പദം ഏത്? ഹിരണ്യം. പതിമൂന്ന്, അനുകമ്പ ദർശനം എന്ന കൃതി രചിച്ചതാര്? അനുകമ്പ ദർശനം എന്ന കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരു. പിരിച്ചെഴുതുക. പിൽക്കാലം. പിൽക്കാലം പിൻ പ്ലസ് കാലം. പിൽക്കാലം എന്ന് നമ്മൾ പിരിച്ചെഴുതാനായിട്ട് വരികയാണെങ്കിൽ പിൽക്കാലം അത് പിരിച്ചെഴുതുമ്പോൾ പിൻകാലം എന്നായി പോകും. പിൻ പ്ലസ് കാലം എന്നാണ്. പിൽക്കാലം പിൻ പ്ലസ് കാലം എന്നായി പോകും.
തെയ്യം എന്ന പദം ഉദ്ഭവിച്ചത് ഏത് പദത്തിൽ നിന്നാണ്? തെയ്യം എന്ന പദം ഉണ്ടായത് ഏത് പദത്തിൽ നിന്നാണ്? ദൈവം. ദൈവം എന്ന പദത്തിൽ നിന്നാണ് തെയ്യം എന്ന പദം ഉണ്ടായത്. ദിനം പ്രതിയുടെ അർത്ഥം എന്ത്? ദിനം പ്രതിയുടെ അർത്ഥം ഓരോ ദിവസവും. അടുത്തത് പതിനേഴാമത്തത് കാറ്റിന്റെ അർത്ഥം മാരുതൻ. കാറ്റിന്റെ അർത്ഥം മാരുതൻ. തടിനിയുടെ അർത്ഥം എന്ത്? തടിനിയുടെ അർത്ഥം നദി. തടിനിയുടെ അർത്ഥം നദി. അടുത്തത് ഒരു കടങ്കഥയാണ്. പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തു നൂറും കൊട്ടത്തേങ്ങ. ആൻസർ പപ്പായ. അടുത്ത ഇരുപതാമത്തത് ശയ്യയുടെ അർത്ഥം എന്ത്? കിടക്ക. ശയ്യയുടെ അർത്ഥം കിടക്ക. സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് ലഭിച്ച പ്രായം കുറഞ്ഞ വനിത. സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് ലഭിച്ച പ്രായം കുറഞ്ഞ വനിത മലാല യൂസഫ് സായിക്കാണ് സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് ലഭിച്ചത്. സന്തോഷം വിപരീതം സന്താപം. സന്തോഷത്തിന്റെ വിപരീതം സന്താപം. നിലാവ് എന്ന അർത്ഥം ചന്ദ്രിക. നിലാവ് നിലാവിന്റെ അർത്ഥം ചന്ദ്രിക. രാജാക്കന്മാർ ഉപയോഗിക്കുന്ന കഥകളി വേഷം. രാജാക്കന്മാർ ഉപയോഗിക്കുന്ന രാജാക്കന്മാർ കഥകളി കളിക്കുകയാണെങ്കിൽ ഉപയോഗിക്കുന്ന കഥകളി വേഷം പച്ച പച്ചയാണ്. ദുഗ്ധം അർത്ഥം പാൽ. കഴിഞ്ഞിരിക്കുകയാണ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ. ഒന്ന് മുതൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനും കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടവർ കേട്ടവരെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കേട്ടവരെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.